അല്ലാഹു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന ഒരു മഹത്തായ അമലാണ്. നമ്മളെ മക്കൾക്ക് അല്ലാഹു ബുദ്ധിശക്തി കൊടുക്കുകയും ഓർമ്മശക്തി നിലനിർത്തുകയും അതുപോലെ മക്കളൊക്കെ മാതാപിതാക്കൾ അനുസരിച്ച് ആഗ്രഹിക്കുന്നത് പോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മക്കൾക്ക് അനുഗ്രഹം ചെയ്യുന്ന മഹത്തായ ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഈ ഒരു ചെറിയ ഒരു ആയത്ത് അല്ലെങ്കിൽ ഈ ഒരു ദിക്ർ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ മക്കളുടെ നിങ്ങളുടെ മക്കളിൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്നതാണ്. അത്ര അനുഗ്രഹങ്ങൾ അല്ലാഹു നൽകപ്പെടുന്നതാണ്. അങ്ങനെ ഒരു മഹത്തായ അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കറിയാം നമ്മുടെ മക്കൾ അത് നമുക്ക് വലിയ അഭിമാനമാണ്. അത് അല്ലാഹു നമുക്ക് തന്ന വലിയ അനുഗ്രഹമാണ്. അവരുടെ ഭാവിയാണ് നമ്മുടെ വിജയം. നമ്മുടെ മക്കൾ നല്ല രീതിയിൽ പഠിച്ചു നല്ല ഉന്നത ഉയരങ്ങളിൽ എത്തുക എന്നത് ഓരോ മാതാപിതാക്കളുടെയും ആഗ്രഹമാണ്, അഭിലാഷമാണ്. നമ്മുടെ മക്കളുടെ ബുദ്ധിശക്തി വർദ്ധിക്കാനും ഓർമ്മശക്തി ഉണ്ടാവാനും നല്ല അനുസരണയുള്ള മക്കളാകാനും രണ്ട് ലോകത്തും നമുക്ക് ഉപകാരമുള്ള മക്കളായി തീരാനും ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഅ്മിനീങ്ങളെ, മക്കൾ ഉണ്ടെങ്കിൽ ഇത് നിങ്ങളൊന്ന് കേൾക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലയോ സഹാബാക്കളെ, വലിയ പാപങ്ങളിൽ പെട്ടതാണ് കള്ളുകുടി, അതുപോലെ തന്നെ വ്യഭിചാരം, അതുപോലെ തന്നെ ശിർക്ക് ചെയ്യുക, അതുപോലെ വൻ പാപങ്ങളുടെ ലിസ്റ്റിൽ പെട്ടതാണ് മാതാപിതാക്കളെ കരയിക്കൽ, മാതാപിതാക്കളെ ഉപദ്രവിക്കൽ, മാതാപിതാക്കളെ ഉപദ്രവിക്കൽ എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബാക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ചെറിയൊരു വിഷയമല്ല മാതാപിതാക്കളെ വിഷമിപ്പിക്കുക, അവരെ ഉപദ്രവിക്കുക എന്നുള്ളത് വലിയൊരു വിഷയം തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും മാതാപിതാക്കളെ നിങ്ങൾ വേദനിപ്പിക്കരുത്, അവരുടെ തൃപ്തി നിങ്ങൾ കരസ്ഥമാക്കണം. അതുപോലെ തന്നെ മാതാപിതാക്കൾ ഒരിക്കലും മക്കളെ ശപിക്കരുത്. സുബ്ഹാനല്ലാഹ്, ഇത് പ്രത്യേകിച്ച് നിങ്ങൾ കേൾക്കണം. മാതാപിതാക്കളെ, നിങ്ങൾ തമാശയ്ക്ക് പോലും നിങ്ങളെ മക്കളെ ശപിക്കരുതേ, നിങ്ങളെ മക്കളെ നിങ്ങൾ ശപിക്കരുതേ. മാതാപിതാക്കളുടെ ദുആ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കുന്നതാണ്. മാതാപിതാക്കളുടെ ദുആ അല്ലാഹു പെട്ടെന്ന് സ്വീകരിക്കും. നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മക്കളെ ശപിക്കരുത്. മക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേ. ഇപ്പോൾ നിങ്ങളെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേ. നിങ്ങൾ ചെയ്യുന്ന ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. നമുക്കറിയാം, ലോക പ്രശസ്ത ഹദീസ് പണ്ഡിതൻ, പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്നത് ഇമാം ബുഖാരി റഹിമഹുള്ളയുടെ സഹീഹുൽ ബുഖാരിയാണ്. ഈ സഹീഹുൽ ബുഖാരിയുടെ മുസന്നിഫായ ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്, ലോക പ്രശസ്ത പണ്ഡിതൻ, സുബ്ഹാനല്ലാഹ്, അല്ലേ? ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്. നമുക്കെല്ലാം അറിയാം, പരിശുദ്ധമായ ഖുർആൻ ശരീഫ് കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കപ്പെടുന്നത് സഹിയായ ഗ്രന്ഥം ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റഹിമഹുല്ലാഹയുടെ സഹീഹുൽ ബുഖാരിയാണ്. മഹാപണ്ഡിതൻ, ഈ ലോകത്തുള്ള പണ്ഡിതന്മാർ ഏക ഐക്യത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ആ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പ ഇതാ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. മുഅ്മിനീങ്ങളെ, ഉപ്പ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയി. ഉമ്മയുടെ പ്രാർത്ഥനയാണ്, അല്ലാഹുവേ എന്റെ പൊന്നുമോനെ നീ ഹാഫിളാക്കണേ അല്ലാഹ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ഉമ്മ ദുആ ചെയ്യുകയാണ്, അല്ലാഹുവേ എന്റെ പൊന്നുമോനെ നീ ഹാഫിളാക്കണേ അല്ലാഹ്, വലിയ ആലിമാക്കണേ അല്ലാഹ്. ഉമ്മാടെ ദുആ. അപ്പൊ നിങ്ങളൊക്കെ നിങ്ങളെ മക്കൾക്ക് വേണ്ടി കുഞ്ഞിലെ തന്നെ ദുആ ചെയ്യണം. നിങ്ങൾ നിരാശപ്പെട്ടു പോകരുത്. നിങ്ങളെ മക്കളിൽ എപ്പോഴും നിങ്ങൾക്കൊരു പ്രതീക്ഷ വേണം. നിങ്ങളുടെ ദുആയാണ് മക്കളുടെ വിജയമെന്ന് നിങ്ങൾ ഓർക്കണം മാതാപിതാക്കളെ. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് അല്ലാഹു ലോകത്ത് ഇത്രയും ഉയർത്തിയത് തന്റെ ഉമ്മയുടെ പ്രാർത്ഥനയാണ്. പടച്ചവരെ, എന്റെ മകനെ ആലിമാക്കണേ അല്ലാഹ്. ആലോചിച്ച് തീർന്നില്ല, ഉമ്മാടെ റോൾ അവസാനിച്ചില്ല. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് രണ്ട് വയസ്സ് വരെ പൂർണ്ണമായി അന്ധനായിരുന്നു. കണ്ട, സുബ്ഹാനല്ലാഹ്, രണ്ട് വയസ്സ് വരെ ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് കണ്ണ് കാണാത്ത അന്ധനായിരുന്നു. സുബ്ഹാനല്ലാഹ്. ഉമ്മ പ്രാർത്ഥിക്കുകയാണ്, ഉമ്മ ദുആ ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ അറിയണേ, അങ്ങനെയുള്ള ഇമാം ബുഖാരി റഹിമഹുല്ലാഹ് മഹാനവറുകൾ ഒരിക്കൽ വലിയതാകുന്ന മനോഹരമായ രീതിയിലുള്ള കാഴ്ച, കണ്ണിന് കാഴ്ച അല്ലാഹു നൽകുകയാണ്. ആ ഉമ്മ സ്വപ്നത്തിലൂടെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്വപ്നത്തിലൂടെ കാണുകയാണ്. ഇമാം ബുഖാരി റഹിമഹുല്ലാഹ്ക്ക് അല്ലാഹു മനോഹരമായ കാഴ്ച നൽകുകയാണ്. ഈ കാര്യം ഉമ്മ സ്വപ്നത്തിലൂടെ കാണുകയാണ്. എങ്ങനെയാണ് കാണുന്നത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വപ്നത്തിൽ വരികയാണ്. ഇബ്രാഹിം നബി പറയുകയാണ്, നിന്റെ പ്രിയപ്പെട്ട മകനെ അല്ലാഹു ഇതാ കാഴ്ച നൽകിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാമോ? ഉമ്മയുടെ ദുആയാണ്, ഉമ്മ നിങ്ങളുടെ ദുആയാണ്, നിങ്ങളുടെ ദുആ മൂലമാണ് നിങ്ങളുടെ മകൻ അല്ലാഹു കാഴ്ച തിരിച്ചു നൽകിയതെന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആ ഉമ്മയോട് വന്നുകൊണ്ട് പറയുകയാണ്. നേരം പുലർന്നു നോക്കുമ്പോൾ ആ മകന് പൂർണ്ണമായി അല്ലാഹു കാഴ്ച നൽകിയിരിക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്. രണ്ട് വയസ്സ് വരെ പൂർണ്ണ അന്ധനായിരുന്ന ഇമാം ബുഖാരി റഹിമഹുള്ളക്ക് രണ്ടാമത്തെ വയസ്സിൽ പൂർണ്ണമായി കാഴ്ച തിരിച്ചു കിട്ടിയത് ഉമ്മയുടെ ദുആ കാരണമാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, നിങ്ങളെപ്പോഴും നിങ്ങളെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണേ. നിങ്ങളെ മക്കൾ കുഞ്ഞാകട്ടെ, അത് വലുതാകട്ടെ, പ്രായമുള്ളതാകട്ടെ, നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഇബ്രാഹിം നബി ഇമാം ബുഖാരി റഹിമഹുള്ളയോട് ഉമ്മയോട് പറയാണ്, നിങ്ങളുടെ പ്രാർത്ഥനയാണ് നിങ്ങളുടെ മകനെ ആ രണ്ട് വയസ്സായ കുഞ്ഞുമകൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കാഴ്ച നൽകിയതെന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വപ്നത്തിൽ വന്ന് ഉമ്മയോട് പറയുകയാണ്. രാവിലെ ഉമ്മ ഉണർന്നു നോക്കിയപ്പോൾ ആ കുഞ്ഞിന് കാഴ്ച കിട്ടിയിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അതിന് കാരണം എന്താണ്? നിങ്ങളുടെ ദുആ പ്രാർത്ഥനയാണ്. അല്ലാഹുവേ, ലോക പ്രശസ്ത പണ്ഡിതനായി ലോകം കണ്ട ഏറ്റവും വലിയ ഹദീസ് പണ്ഡിതനായി മാറിയത് ആ ഉമ്മയുടെ ദുആയാണ്. സുബ്ഹാനല്ലാഹ്. മഹാനവറുകൾ ലോകത്തോട് പിന്നീട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു വിളിച്ചു പറയുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ ജീവിത വിജയത്തിനും ഉയർച്ചയ്ക്കും കാരണം നിങ്ങളുടെ മാതാപിതാക്കളാണ്. ഞാനിത് പറഞ്ഞത് ഈ സദസ്സിലുള്ള മുഅ്മിനീങ്ങൾ, എൻ്റെ വാദം കേൾക്കുന്നവർ, മാതാപിതാക്കളെ മോശമായി നിങ്ങൾ കാണണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഐശ്വര്യങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടണമോ? സർവ്വ ഐശ്വര്യങ്ങളും അല്ലാഹു നിങ്ങൾക്ക് നൽകപ്പെടണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കണേ. അതുപോലെ ഉമ്മമാർ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണേ. രണ്ട് ഭാഗത്തുനിന്നും കൂടി വരുമ്പോൾ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. അപ്പൊ ഇത് ഞാൻ ഒന്ന് ഉണർത്തിയതാണ്. വാപ്പയും ഉമ്മയും മക്കളോട് എങ്ങനെയായിരിക്കണം, മക്കൾ വാപ്പയും ഉമ്മയോട് എങ്ങനെയായിരിക്കണം എന്ന്. മക്കൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് കണ്ടാൽ നിങ്ങൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണേ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഉമ്മ മകന്മാരെ, അല്ലാഹു നമ്മുടെ മജ്ലിസിന് ബർക്കത്ത് തരുമാറാകട്ടെ. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ മക്കളുടെ ബുദ്ധിശക്തി വർദ്ധിക്കാനും ഓർമ്മശക്തി ഉണ്ടാവാനും നല്ല അനുസരണയുള്ള മക്ക മക്കളാകാനും രണ്ട് ലോകത്തും നമുക്ക് ഉപകാരമുള്ള മക്കളായി തീരാനും ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി. അതിനു വേണ്ടത് ആദ്യം ശുദ്ധമായ തേൻ. നമുക്കറിയാം, ആദ്യം ശുദ്ധമായ അല്പം തേൻ അല്ലെങ്കിൽ സംസം വെള്ളം എടുക്കുക. ആഴ്ചയിൽ പവിത്രമായ രണ്ട് ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക. ഒന്നുകിൽ വെള്ളിയാഴ്ച രാവ്, അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകൽ സുബഹി കഴിഞ്ഞ്, അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവ്. ഒന്നുകിൽ പകൽ തിങ്കളാഴ്ച സുബഹി നമസ്കാരം കഴിഞ്ഞ്. ഈ നാല് സമയങ്ങൾ ഏതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുക്കുക. എന്നിട്ട് നല്ല അക്ഷരശുദ്ധിയോടെ ചൊല്ലുന്നത് അള്ളാഹുവിന്റെ നാമമാണ് എന്നുള്ള വിശ്വാസത്തോടെ, ചൊല്ലുന്നത് അള്ളാഹുവിന്റെ നാമമാണെന്നുള്ള വിശ്വാസത്തോടെ അക്ഷരശുദ്ധിയോടെ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം. എത്രയാണ്? മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം. ഒന്നുകൂടെ പറയാം, മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, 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 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നല്ല ഇഖ്ലാസോടെ ഓതുക. എന്നിട്ട് നമ്മൾ കരുതി വെച്ചിട്ടുള്ള തേനിലോ, അപ്പോൾ മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നമ്മൾ ഓതിയിട്ട് നല്ല ഇഖ്ലാസോടെ ഓതിയിട്ട് നമ്മൾ കരുതി വെച്ചിട്ടുള്ള തേനിലോ സംസം വെള്ളത്തിലോ മന്ത്രിക്കുക. ഇശ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ഓരോ പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുമ്പോഴും അതിൽ ഇശ്ഫി എന്ന് പറഞ്ഞ മന്ത്രിക്കലാണ് ഏറ്റവും ഫലപ്രദമായ ഗുണം ചെയ്യുന്നത്, ഏറെ ഗുണമുള്ളതാണ്. ഇനി മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ഒരാൾ ചൊല്ലിയതിന് ശേഷം ഒറ്റ പ്രാവശ്യം ഇശ്ഫി എന്ന് മന്ത്രിച്ചാലും ഇൻഷാ അല്ലാഹ് അതിന്റെ പ്രതിഫലം കിട്ടുന്നതാണ്. പക്ഷേ ഓരോ പ്രാവശ്യം ചൊല്ലി നമ്മൾ മന്ത്രിക്കലാണ് ഏറ്റവും ഉത്തമം, ഏറ്റവും ഫലപ്രദമായ കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ചൊല്ലി ഊതി പിന്നെ മന്ത്രിച്ചു വെച്ചിട്ടുള്ള തേൻ അല്ലെങ്കിൽ സംസം വെള്ളം മക്കൾക്ക് രാവിലെ വെറും വയറ്റിൽ ഒരു സ്പൂൺ കഴിക്കാൻ കൊടുക്കുക, ഒരു സ്പൂൺ കഴിക്കാൻ കൊടുക്കുക. എത്രയാണ്? ഒരു സ്പൂൺ കഴിക്കാൻ കൊടുക്കുക. അങ്ങനെ നിങ്ങൾ നിങ്ങൾ മൂന്ന് ദിവസമോ നമ്മൾ ഓതാൻ എടുക്കുന്ന തേനിന്റെ അളവ് പോലെ നമുക്ക് കുടിക്കാൻ എടുക്കാം. മൂന്ന് ദിവസം അല്ലെങ്കിൽ ഏഴ് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം വരെ നമുക്ക് കൊടുക്കാം. അപ്പൊ നമ്മള് സംസം വെള്ളമോ തേനോ എടുക്കുമ്പോ നമുക്കറിയാം, ഒരു ദിവസം ഒരല്പമാണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ? തേനൊക്കെ നമ്മളൊരല്പം ആണ് കൊടുക്കുന്നത് അല്ലേ? അപ്പൊ ഒരല്പച്ചേ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കൊടുക്കാം. അപ്പൊ നമ്മൾ എടുത്ത അത് തീരുന്നത് വരെ. അപ്പൊ സംസം വെള്ളമാണെങ്കിലും ശരി, നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോ നമ്മൾ എന്താണ് അല്പച്ചേ അല്പച്ചാണ് കൊടുക്കാറുള്ളൂ. അതുപോലെ തേന് നമ്മൾ അല്പമാണ് കൊടുക്കാറുള്ളൂ. അപ്പൊ നമ്മൾ എടുത്തത് നമുക്ക് ചിലപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് തീരുക, അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ടോ പതിനൊന്ന് ദിവസം കൊണ്ടോ തീരത്തക്ക രീതിക്ക് അല്പം മാത്രം എടുത്ത് മന്ത്രിച്ചാൽ മതി. നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലുന്നതിന് മുമ്പ് നമുക്കറിയാവുന്ന ഏഴ് സലാത്ത് ചൊല്ലുക. ഏഴ് സലാത്തും കൂടി നമ്മൾ ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുന്നതിന് മുമ്പ് ഏഴ് സലാത്ത് കൂടി നമുക്ക് നമ്മൾ ചൊല്ലുക. അത് നമുക്കറിയാവുന്ന ഏത് ഏഴ് സലാത്ത് ചൊല്ലിയാലും മതി. ഉദാഹരണം ഒരാൾക്ക് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നേ അറിയാം, മതി, അത് മതി. അങ്ങനെ ഏഴ് പ്രാവശ്യം ചൊല്ലുക. അതുപോലെ തന്നെ അവസാനവും ഏഴ് സലാത്ത് ചൊല്ലി നമ്മൾ ഓതി മന്ത്രിക്കുക. ഇനിയിപ്പോ ഒരാളത് എടുത്ത് വെച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അതിൽ പിടിച്ചുകൊണ്ട് ഓതാതെ അത് പിടിച്ചുകൊണ്ട് അത് ഓതിയാൽ മതി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള പരിശുദ്ധമാക്കപ്പെട്ട ആയത്തിന് വലിയ മഹത്വമുണ്ട് മുഅ്മിനീങ്ങളെ. അള്ളാഹു അതിന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്ക്. അള്ളാഹു നിങ്ങളുടെ മക്കൾക്ക് നല്ല ഓർമ്മ ശക്തിയും ബുദ്ധികൂർമ്മതയും ഇൻഷാ അല്ലാഹ് അതുപോലെ പഠിക്കാനും ഒക്കെ ഉള്ള ആവേശവും ഉന്മേഷവും ഏറെ ഫലപ്രദമാണ്.
ഇങ്ങനെ നമ്മൾ ചെയ്താൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ആയത്തിന് വലിയ മഹത്വമുണ്ട് മുഅ്മിനീങ്ങളെ. നമ്മുടെ മക്കളുടെ ബുദ്ധിശക്തി വർദ്ധിക്കാനും ഓർമ്മശക്തി ഉണ്ടാകാനും നല്ല അനുസരണയുള്ള മക്കളാകാനും രണ്ട് ലോകത്ത് നമുക്ക് ഉപകാരമുള്ള മക്കളായി തീരാനും ഇൻഷാ അല്ലാഹ് ഈ മഹത്തായ അമൽ നിങ്ങൾ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം നമ്മൾ പറഞ്ഞത് കേട്ടതെല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആന് ധാരാളം മഹത്വമുണ്ട് അല്ലാഹ്. അത് ഞങ്ങൾ പടച്ചവനെ ഞങ്ങളത് പാരായണം ചെയ്യുമ്പോൾ നീ സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, ഐശ്വര്യങ്ങൾ നിലനിർത്തണേ അല്ലാഹ്, സന്തോഷങ്ങൾ നൽകണേ അല്ലാഹ്. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا رب رحمهما كما ربونا صغارا. أرحم الراحمين يا الله. പ്രപഞ്ചസൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ പലരും കടക്കാറാണേ പടച്ചവനെ, ഞങ്ങളെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ് പടച്ചവനെ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾക്ക് ഭവനം ഭവനമില്ലാത്തവരാണ് പടച്ചവനെ, നീ ഭവനം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, ഞങ്ങളോട് ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അല്ലാഹു അവരുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് റബ്ബേ. അവരുടെ മക്കളെയൊക്കെ നീ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. റബ്ബേ, നീ സാലിഹീങ്ങളാക്കണേ പടച്ചവനെ. ഞങ്ങളെ മക്കളെ എല്ലാം സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും ആക്കണേ അല്ലാഹ്. പടച്ചവനെ റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് പടച്ചവനെ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ കച്ചവടത്തിലും ഞങ്ങളെ തൊഴിലും ഞങ്ങളെ ജോലിയിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യം എന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ മജ്ലിസിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ പടച്ചവനെ, ഖാലിഖായ റബ്ബേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളെ മക്കളെയൊക്കെ സാലിഹീങ്ങളും ആലിമീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കളും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാഹ്. നല്ല മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.